ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
കടങ്ങോട് പഞ്ചായത്തിൽ ബി.ജെ.പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 15 വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികൾ വ്യാഴാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
വാർഡ് 3 അഭിലാഷ് കടങ്ങോട്, വാർഡ് 4 പൂജ അഭിലാഷ്, വാർഡ് 6-ൽ മണികണ്ഠൻ കടങ്ങോട്, വാർഡ് 7-ൽ പ്രമീള മണികണ്ഠൻ, 8-ൽ സൂര്യ പ്രസാദ്, 9-ൽ ധനീഷ് വിജയൻ, 10-ൽ സുനിൽ പൂത്തോട്ട്, 11 CK Biju, 12 NDA BJP സ്വതന്ത്ര അഖില, 14-ൽ സുജാത ജയൻ, 15-ൽ രാജേഷ് എയ്യാൽ, 16-ൽ സൗമ്യ പ്രദീപ്, 17-ൽ ബാബു KV, 18 KK Surendran, 19 Udayan KU എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. അഭിലാഷ് കടങ്ങോടും ധനീഷ് വിജയനും കഴിഞ്ഞ ഭരണസമിതിയിൽ അംഗങ്ങളാണ്. പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ബിജെപി സംസ്ഥാന സമിതി അംഗം ഇ ചന്ദ്രൻ, erumapetty മണ്ഡലം പ്രസിഡന്റ് ജിത്തു തയ്യൂർ, കടങ്ങോട് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജനു വെള്ളറക്കാട്, മണ്ഡലം സെക്രട്ടറി സുഭാഷ് ആദൂർ, വൈസ് പ്രസിഡന്റ് സുരേന്ദ്രൻ വെള്ളറക്കാട് എന്നിവരും സ്ഥാനാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്നു.
You are watching VCV News.